സുഗന്ധഗിരി മരംമുറിക്കലുമായി ബന്ധപ്പെട്ട് ഡി എഫ് ഒക്കെതിരായ സസ്പെൻഷൻ മരവിപ്പിച്ചത് നടപടിക്രമങ്ങളിലെ പാളിച്ചയെ തുടർന്നെന്ന് വനമന്ത്രി എ കെ ശശീന്ദ്രൻ. ഡി എഫ് ഒക്ക് വീഴ്ച പറ്റിയിട്ടില്ല എന്ന് പറയുന്നില്ല, നടപടിക്രമങ്ങളിൽ പിഴവുണ്ടായെന്നും മന്ത്രി എ കെ ശശീന്ദ്രൻ പറഞ്ഞു.
സുഗന്ധഗിരിയിലെ മരമുറി സംബന്ധിച്ച വിവരം കിട്ടിയപ്പോൾ സാധാരണ നിലയിലുള്ള അന്വേഷണം നടന്നു. ആ അന്വേഷണം സംബന്ധിച്ച റിപ്പോർട്ട് ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. നമുക്കൊരു സ്പെഷ്യൽ ടീമിനെ വെച്ച് അന്വേഷിക്കാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ ഒരു സ്പെഷ്യൽ ടീമിനെ വെച്ച് അന്വേഷിച്ചു. അവരൊരു റിപ്പോർട്ട് നൽകി. നിയമപരമായ ഒരു പെശക് സംഭവിച്ചു. ഡി എഫ് ഒവിനോട് വിശദീകരണം ചോദിച്ചതിന് ശേഷം നടപടിയെന്നാണ്. പക്ഷേ വിശദീകരണം ചോദിക്കാതെ നടപടി സ്വീകരിച്ചു എന്ന ഒരു പെശക് അവിടെ ഉണ്ടായിട്ടുണ്ട്.
സുർജിത്ത് അയ്യപ്പത്ത് കൂടുതൽ വിവരങ്ങളുമായി വയനാട്ടിൽ നിന്നും ചേരുന്നു. സുർജിത്ത്, എന്താണ് വനമന്ത്രിയുടെ വിശദീകരണം?
വേണു, ഈ സുഗന്ധഗിരി മരമുറിയുമായി ബന്ധപ്പെട്ട് എന്താണ് സംഭവിച്ചതെന്ന് സംബന്ധിച്ചുള്ള വിശദീകരണം ആരാഞ്ഞുകൊണ്ട് ഒരു ലെറ്റർ ഡി എഫ് ഒക്ക് നൽകിയിരുന്നു. എന്നാൽ ഈ ലെറ്റർ ലഭിക്കും മുമ്പാണ് തിടുക്കത്തിൽ സസ്പെൻഷൻ നടപടി ഉണ്ടായത്. ഇത് തിരുത്തുകയാണ് സർക്കാർ ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ് വനം മന്ത്രിയുടെ പ്രതികരണം. ഈ ഈ ഡി എഫ് ഒക്കെതിരായ നടപടി, സസ്പെൻഷൻ നടപടി സ്വീകരിച്ചതിൽ കൃത്യമായ രീതിയിലുള്ള പിശക് സംഭവിച്ചു എന്നുള്ളതാണ് മന്ത്രി പറയുന്നത്. അത് തിരിച്ചറിഞ്ഞപ്പോഴാണ് ഇത്തരത്തിൽ അത് തിരുത്താൻ വേണ്ടി സർക്കാർ തയ്യാറായിട്ടുള്ളത്. ഈ അന്വേഷണ റിപ്പോർട്ടിൽ ഡി എഫ് ഒയുടെ വിശദീകരണം ചോദിക്കണമെന്നുള്ള ശുപാർശ ഉണ്ടായിരുന്നു. ഈ വിശദീകരണം ചോദിക്കാതെയാണ് ഇത്തരത്തിലൊരു നടപടി കൈക്കൊണ്ടത്. ഇത് കോടതിയിലോ ട്രിബ്യൂണലിലോ ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്താൽ സ്വാഭാവികമായും അത് സർക്കാരിന് തിരിച്ചടിയാകാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ള വിലയിരുത്തൽ സർക്കാരിനുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടാണ് ഇത്തരത്തിൽ ആ ഒരു നടപടി മരവിപ്പിക്കാനുള്ള നീക്കത്തിലേക്ക് എത്തിച്ചത്. ഈ ഉദ്യോഗസ്ഥർക്ക് വിശദീകരിക്കാനുള്ള സാഹചര്യമുണ്ട്, അവർക്ക് വിശദീകരിക്കാനുള്ള അവസരം നൽകും. ഇതുമായി ബന്ധപ്പെട്ട ആരെയും രക്ഷിക്കാനോ ശിക്ഷിക്കാനോ ശ്രമിക്കുകയില്ല എന്നും മന്ത്രി വ്യക്തമാക്കുകയുണ്ടായി. വേണു.
ശരി, സുർജിത്ത് അയ്യപ്പത്താണ് വിവരങ്ങൾ നൽകിയത്.